നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടത്തെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമായ പഞ്ചായത്ത് സ്റ്റേഡിയം പ്രവൃത്തി ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. സംസ്ഥാന സർക്കാർ കായിക വകുപ്പുമായി സഹകരിച്ച് പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവിട്ടാണ് വെട്ടം പഞ്ചായത്തിൽ വാക്കാട് സ്റ്റേഡിയം നവീകരിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. Tirur block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി ഒരു കളിക്കളം നിർമ്മിക്കുന്നതിനാവശ്യമായി വരുന്ന ഒരു കോടി രൂപയിൽ അൻപത് ശതമാനം കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ബാക്കി വരുന്ന അൻപത് ശതമാനം തുകയിൽ ഇരുപത്തഞ്ച് ശതമാനം എം എൽ എ ഫണ്ടും ഇരുപത്തഞ്ച് ശതമാനം പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ചാണ് വെട്ടം പഞ്ചായത്തിലെ വാക്കാട് സ്റ്റേഡിയം നവീകരിക്കുന്നത്. Mud football court, volleyball court, toilet block, R C C step gallery, fencing, നാല് ഫ്ലഡ് ലൈറ്റുകൾ തുടങ്ങിയവയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വാദ്യമേളങ്ങളോടുകൂടിയ ഘോഷയാത്രയും നടന്നു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്ത് മൊയ്തീൻകുട്ടി സാഹിബ് ചെയർമാനാകുമ്പോ ആണ് അതിന് ഇ എം എസ് പാർക്ക് പേരിട്ടത്. ഇപ്പൊ അത് ഡെവലപ്പ് ചെയ്തു, കുറെ കൂടി സൗകര്യങ്ങൾ ഉണ്ടാക്കി. അന്ന് ചെലവാക്കിയതിന്റെ നാലിരട്ടി പണം ഇനി ചെലവാക്കിയിട്ടാണ് ഇപ്പൊ വികസന പ്രവർത്തനം നടത്തിയത്. പക്ഷേ പാർക്കിന്റെ പേര് ഇ എം എസ് പാർക്ക് എന്ന് തന്നെയാണ്, നമ്മൾ മാറ്റുന്നില്ല. അപ്പൊ എല്ലാം സഹിഷ്ണുതയോടുകൂടി കാണുകയും അതിന്റെയൊക്കെ തീരുമാനങ്ങൾ, മുൻ തീരുമാനങ്ങളൊക്കെ നമ്മൾ ആദരവോടുകൂടി കാണുകയും ചെയ്യണം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വികസനങ്ങളൊക്കെ വരുമ്പോ തീരുമാനങ്ങൾ മത്സരരംഗത്തൊക്കെ നമുക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും, വികസനത്തിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല.
വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിൽ ഇപ്പം വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരുപാട് നല്ല കായിക ക്ഷമതയുള്ള കുട്ടികളുള്ള സ്ഥലമാണ്. ഇവിടെ ഇത്തരത്തിലൊരു കളിക്കളങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വേറെ വഴിക്ക്, നമുക്കറിയാം, ഇപ്പൊ ലഹരി ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത്തരത്തിൽ ആളുകൾക്ക് ഇത്തരം ഒരു എന്റർടൈൻമെന്റ് ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവർ മറ്റുള്ള രൂപത്തിലേക്ക് വഴിമാറി പോവാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
Tirur block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി.
മാത്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ ഉണ്ണിയാർ സ്റ്റേഡിയം അടക്കം നിങ്ങൾക്ക് അറിയണതാണ്. ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോണില്ല. എല്ലാ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും നാട്ടുകാരുടെ ക്ഷേമമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഇക്കഴിഞ്ഞ ഓണത്തിന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മുന്നൂറ് സ്റ്റേഡിയങ്ങളാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഉദ്ഘാടനം ചെയ്തത് എന്നുള്ളത് നിങ്ങൾ അറിയും. മുന്നൂറ് stadium.
Sports Kerala foundation executive engineer A P M Muhammad Ashraf report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ഉസ്മാൻ തൈവളപ്പിൽ, കെ റിയാസ്, ഷിജു നായർ വീട്ടിൽ, രഞ്ജുഷ, K Meharsha, Zainuddin Paravanna, A P Sunanda, K K Ayisha, deputy director T Aneesh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കൊടക്കാട് ബഷീർ, T P Haridasan, A V K സലാം തുടങ്ങിയവർ സംസാരിച്ചു. വാക്കാട് സ്റ്റേഡിയത്തിന്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് Vettam Television നിരവധി തവണ വാർത്തകൾ ചെയ്തിരുന്നു. വെട്ടം ന്യൂസ്, പറവണ്ണ.